Kozhikode താമരശ്ശേരിയിൽ ആശുപത്രിക്കുള്ളിൽ ഡോക്ടറെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതി സനൂപിന് മകളുടെ മരണശേഷം ചില മാനസിക ബുദ്ധിമുട്ടുകൾ, മാനസിക പ്രയാസങ്ങൾ ഉണ്ടായിരുന്നതായി സനൂപിൻ്റെ ഭാര്യ. എന്നാൽ ഭർത്താവിൻ്റെ നടപടിയെ ന്യായീകരിക്കുന്നില്ലെന്നും സനൂപിൻ്റെ ഭാര്യ വ്യക്തമാക്കി. മകൾക്ക് കൃത്യമായി ചികിത്സ ലഭ്യമായില്ലെന്ന തോന്നലാകാം സനൂപിനെ കുറ്റകൃത്യത്തിന് പ്രേരിപ്പിച്ചത്. മകളുടെ മരണത്തിൽ അന്വേഷണം വേണമെന്നും അവർ ആവശ്യപ്പെട്ടു.
കയറി അവർ കുറച്ച് പ്രാഥമിക ചികിത്സ കൊടുത്തെങ്കിലും കുട്ടി രക്ഷപ്പെട്ടിട്ടില്ല ആ സമയം. പക്ഷെ അവർ നമ്മുടെ അടുത്തുനിന്ന് പറഞ്ഞില്ല എന്നുള്ളൂ. ഡെത്തിന്റെ സമയം നമുക്ക് ക്ലിയർ അറിഞ്ഞൂടായിരുന്നു ആ സമയത്ത്. പിന്നെ ഞാൻ ICU ഡോക്ടറെ വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു കുട്ടി കൊണ്ടുവന്ന സമയത്ത് തന്നെ ഡെത്ത് ആയിട്ടുണ്ട്. കാരണം എനിക്കത് ഉറപ്പില്ലാത്തത് ഞാൻ വഴിയിൽ നിന്ന് പൾസ് നോക്കിയിട്ടുണ്ടായിരുന്നു. കുട്ടിയുടെ പൾസ് നോക്കിയ സമയത്ത് 43, 44 ആ ഒരു റേഞ്ചിലുണ്ടായിരുന്നു പൾസ്. അപ്പോൾ എനിക്കതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നില്ല വഴിയിൽ നിന്ന് ഡെത്തായെന്ന് പറയുന്നത്. കാരണം ഞാനപ്പോഴും ആ പൾസ് ഉണ്ടായിരുന്നല്ലോ കുട്ടി. 5 മണിയാകുമ്പോൾ കുട്ടി പൾസ് ഉണ്ടായിരുന്നു. കുട്ടി ഹോസ്പിറ്റലിലെത്തി. അദ്ദേഹത്തിന് ഉറക്കമില്ലായിരുന്നു പ്രധാനമായിട്ടും. അദ്ദേഹത്തിന് മരിച്ചു എന്നതിലുപരി അമീബിക്ക് നമ്മൾ അമീബിക്കായിരിക്കാം, നമ്മൾ പിന്നെ അമീബിക്കിന്റെ വാർത്തകളും ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പറയും അങ്ങനെ പോവായിരിക്കും, ആരോഗ്യമല്ലല്ലോ, പെട്ടെന്ന് കുട്ടിക്ക് ബാധിച്ചാൽ അങ്ങനെ പോകുന്ന കുട്ടികളുണ്ടാവായിരിക്കും എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സമാധാനിക്കായിരുന്നു.
സനൂപ് എന്താ പറഞ്ഞിരുന്നത്? ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ചോ അല്ലെങ്കിൽ ഡോക്ടർമാരോടുള്ള ദേഷ്യമൊക്കെ വല്ലതും പ്രകടിപ്പിച്ചിട്ടുണ്ടോ? ആണോ?
ഡോക്ടർമാർ ദേഷ്യം പ്രകടിപ്പിക്കും. അദ്ദേഹം പറയുമായിരുന്നു ഇത് കുട്ടീനെ കൊന്നു എന്നുള്ള നിലയ്ക്കുള്ള സംസാരമായിരുന്നു.
അങ്ങനെയാണ് അല്ലേ പറഞ്ഞിരുന്നത്?
മോള് മരിച്ചതല്ല, എല്ലാരും കൂടി കൊന്നതാണ്.
അതങ്ങനെ സ്ട്രോങ്ങായി തന്നെ മനസ്സിൽ രൂപപ്പെട്ടുകൊണ്ടിരുന്നു അല്ലേ?
ആൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അവൾക്ക് രണ്ടാൺകുട്ടികളുടെ ഒരു
ഈ ഓഗസ്റ്റ് 14, 15-ഒക്കെയാണ് സംഭവങ്ങൾ നടക്കുന്നത് അല്ലേ? അപ്പം അത് കഴിഞ്ഞപ്പോൾ ഈ ഇത്രയും ദിവസമായിട്ടും ഈ ഒരു മാനസികാവസ്ഥ തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതായത് നിങ്ങളൊക്കെ പരസ്പരം ആശ്വസിപ്പിച്ചിട്ടും ഒരു നോർമൽ അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിയില്ല എന്നാണോ നിങ്ങൾക്ക് മനസ്സിലായത്?
നോർമൽ അവസ്ഥയിലൊക്കെ എങ്ങനെ സാധാരണ അവർ പറയും 10 എത്ര ഒരു മാസത്തിനുള്ളിൽ റിസൾട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ കിട്ടുമെന്ന് പറഞ്ഞതാ. സാധാരണ ഇതിപ്പോ സാധാരണ ഡെത്തല്ല, അമീബിക് ആയതുകൊണ്ട് കുറച്ച് കാലതാമസം എടുക്കുന്ന പറഞ്ഞത്. അമീബിക് എന്നുള്ളൊരു എന്താ പറയുക ലേബിള് ഒട്ടിച്ച കാരണം അത് നമുക്ക് മരിച്ചത് മാത്രമല്ല, മരണശേഷം കുറെ അനുഭവങ്ങൾ വരാണ്. കാരണം കുട്ടീനെ പൊതുദർശനം ചെയ്ത സ്കൂളാണ്, കുട്ടിക്ക് അമീബിക് കാണുന്ന ഒരു വൈറസാണ്, അത് പകരും. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാത്ത കാരണം ഒരു സ്കൂളിൽ വെച്ചിട്ട് പോലും വളരെ തുച്ഛമായ ആൾക്കാർ, അത് സ്കൂൾ ടീച്ചേഴ്സിനൊക്കെ വരെ തന്നെ ആ കുട്ടീനെ വന്ന് കാണാനുള്ളൊരു പേടി, ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടാണ് പ്രശ്നം. അപ്പോൾ അതൊക്കെ രക്ഷിതാക്കളെന്ന നിലയിൽ അവള് പഠിച്ചു വളർന്നു. അവള് വേറെ എവിടെയും പോകാത്ത കുട്ടിയാ. നമ്മൾ നമ്മുടെ ഈ വീട് എന്നുള്ളതിൽ നിൽക്കുന്ന കുട്ടികളെ.
ആള് പല സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു പറഞ്ഞത് എപ്പം കണ്ണടച്ചാലും അല്ലെങ്കിൽ മകളെയാണ് ഓർത്ത് മകളുടെ മുഖം വരും വരും വരുമെന്ന് അത്ര മകളുമായി ആത്മബന്ധമായിരുന്നു സനൂപിനുണ്ടായിരുന്നത്.
ആള് അതാണ് ആള് എല്ലാവർക്കും ഉണ്ടാവില്ലേ, അച്ഛന്മാർക്ക് അച്ഛന്മാരുടെ പരിധി ഉണ്ടാവും, ജോലിക്ക് പോകണം അങ്ങനത്തെ പരിധിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും കുട്ടികളായിട്ട് എല്ലാവർക്കും ഉണ്ടാവില്ലേ ഒരു ഇഷ്ടം. കുട്ടി അവനവന്റെ മക്കളോട് എപ്പോഴും ഇഷ്ടം ഉണ്ടാവില്ലേ. ആള് മക്കളോട് ആള് നല്ലത്. എത്ര ആയാലും പുറത്തെങ്ങനെ കളിച്ചാലും മക്കളായിട്ടൊക്കെ കൂട്ടാണ്, നല്ല കൂട്ടാണ്. നമ്മൾ നമ്മുടെ ഇതിൽ തന്നെ പുറത്ത് നമുക്ക് രണ്ടുപേർക്ക് നമ്മൾ രണ്ട് കാസ്റ്റായതുകൊണ്ട് പുറത്തൊരു ഓപ്ഷൻ ഇല്ല കുട്ടികൾക്ക്. കുടുംബങ്ങളൊന്നും അങ്ങനെയില്ല. അപ്പൊ നമ്മൾ പരമാവധി നമ്മുടെ പിള്ളേരെന്നുള്ളതോടെ നമ്മൾ പരസ്പരം കുട്ടികളെ പോലെ കളിച്ച് അവരെ കൂടെ കളിച്ച് എൻജോയ് ചെയ്ത് നടക്കുന്ന കുട്ടികളാണ്. നമ്മൾ പുറത്തുള്ളവരൊന്നും ചെയ്യില്ല, നമ്മൾ എൻജോയ് ചെയ്ത് നടക്കും. അവർ ഞങ്ങളുടെ പിള്ളേർ അവർ പരമാവധി നമ്മൾ കറക്കം, നമ്മളൊപ്പം ഭക്ഷണം കഴിക്കല്, നമ്മൾ രണ്ടും നമ്മുടെ പിള്ളേർ എന്നുള്ളതിൽ അങ്ങനെ സെറ്റാക്കി വിടും. ജാതി മതം അങ്ങനൊന്നും പറയാതെ പിറന്നാളും ആഘോഷിക്കും, ഓണം വന്ന് ഓണം ആഘോഷിക്കും, വിഷു വന്ന് വിഷു ആഘോഷിക്കും, രണ്ട് റംസാൻ ആഘോഷിക്കും, ക്രിസ്മസ് ആണെങ്കിൽ കേക്ക് വാങ്ങിയും ഒക്കെ ആഘോഷിക്കും. നമ്മളൊന്നും അവരെ ഒരു ജാതിയുടെ മാറ്റി അങ്ങനെ മാറ്റി നിർത്തിയിട്ടുള്ളതല്ല നമ്മുടെ മൂന്ന് പിള്ളേർ. പിന്നെ കുട്ടി നമ്മൾ അവള് നല്ലൊരു കുട്ടിയാണ്. മൂന്ന് കുട്ടികളെ ഏറ്റവും നല്ല ബെസ്റ്റ് പിള്ളേരെ നമ്മൾ ഇതാക്കൽ സ്വഭാവ ഗുണം അവർക്ക് എല്ലാ കാര്യത്തിനും ചെറിയ താഴെയുള്ള മോനെ നോക്കാനായാലും ഭക്ഷണ കാര്യത്തിൽ വിട്ടുകൊടുക്കാനായാലും ഈ ഒരാളെ സ്കൂളിലാണെങ്കിൽ ക്ലാസ്സിലൊക്കെ പഠിത്തത്തിലായാലും ഡാൻസും മറ്റേ ആക്ടിവിറ്റീസിലായാലൊക്കെ അവൾ ബെസ്റ്റാണ്. അതുപോലെ തന്നെ അവിടെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. നല്ലൊരു കുട്ടിയോട് സ്വഭാവം കൊണ്ടായാലും മൊത്തത്തിലൊരു നല്ല കുട്ടിയാണ്. ആരെയും വെറുപ്പിക്കുക.
എന്നാൽ ചികിത്സാ നിഷേധമെന്ന കുടുംബത്തിന്റെ ആരോപണം ആശുപത്രി സൂപ്രണ്ട് തള്ളി. കുട്ടിക്ക് കൃത്യമായ ചികിത്സ നൽകിയെന്നും സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും സൂപ്രണ്ട് ആരോപിച്ചു.
OPയിൽ കാണിക്കുമ്പോൾ ഒരു കുട്ടി മാത്രമല്ല, ഒരു ക്യൂ ആയിരിക്കും. അതിനെ ഡിസ്പോസ് ചെയ്ത് ഡോക്ടർ വിടുകയാണ്. അപ്പോൾ ആ സ്റ്റേബിളായിട്ട് നടന്നു വന്ന കുട്ടിയാണ്. ഇന്നലെ ആ കുട്ടിക്ക് പനിയുണ്ടായിരുന്ന മറ്റൊന്നും ചിലപ്പോൾ അവർ പറഞ്ഞൊന്നും എനിക്കറിയില്ല. വൊമിറ്റിംഗ് ആണ് ഡോമിനന്റ് സിംറ്റം. അതുകൊണ്ടാണ് ആ വൊമിറ്റിംഗിലുള്ള ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ ടാബ്ലറ്റോ എഴുതിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് റിസൾട്ട് കൊടുത്തിട്ട് റിസൾട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ കുട്ടി കാഷ്വാലിറ്റിയിലേക്ക് റെഫർ ചെയ്തല്ല ഡോക്ടർ. ആ കുട്ടി ആ രീതിയിൽ സിക്കാണെങ്കിൽ നേരെ കാഷ്വാലിറ്റി പോയി കാണിക്കുക, അവിടെ ഇരുന്നാ പറയാ. അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ആ കുട്ടിക്ക് അതിന് ശേഷം വെള്ളമോ ഭക്ഷണമോ കൊടുത്തതെന്നൊന്നും നമുക്കറിയില്ല. വെയിറ്റ് ചെയ്ത് റിസൾട്ടിന് വേണ്ടി മാത്രമാണ്. പേഷ്യന്റ് സ്റ്റേബിളായിരുന്നു. അത് ആ ഡോക്ടർക്ക് മാത്രം പറയാം, എനിക്ക് പറയാൻ പറ്റില്ല. അതിനുശേഷം ഈ റിസൾട്ട് വന്നതിന് ശേഷമാണ് മറ്റേ ഡോക്ടറെ കാണിച്ചത്. അതും മറ്റേ ഡോക്ടറുടെ ഇന്ററോഗേഷനിന് ശേഷമാണ് എന്താണെന്ന് വെച്ചാൽ ഇനി കാഷ്വാലിറ്റിയുള്ള ബാക്കി സ്റ്റാഫിനോട് അവിടുത്തെ എന്തെങ്കിലും ഡിലേ ഉണ്ടോ, അതൊക്കെ ആ കുട്ടിയുടെ അമ്മക്കാണ് കൂടുതലായിട്ട് അറിയാം ഈ ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ.
അല്ല, ഈ അമ്മ പറയുന്നത്.
അതിലൊന്നും കാര്യമായിട്ട് ഡിലേ ഇല്ല. ഒന്നാമത്തെ നിങ്ങൾ മനസ്സിലായി. ഇപ്പൊ നിങ്ങൾക്ക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് നിങ്ങൾക്ക് എല്ലാവരും ഡയഗ്നോസ് ചെയ്യുന്നുണ്ട്.